തമിഴിലും ഹിന്ദിയിലും ഒരുപോലെ ആരാധകരുള്ള നടൻ ധനുഷ് തന്റെ കരിയറിലെ ഏറ്റവും വലിയ ബോളിവുഡ് വിജയങ്ങളിലൊന്നായ തേരെ ഇഷ്ക് മേം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടുകയാണ്. ധനുഷിന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത റാഞ്ചനയുടെ സംവിധായകൻ ആനന്ദ് എൽ റായി തന്നെയാണ് ഈ ചിത്രവും ഒരുക്കിയിരിക്കുന്നത്. റാഞ്ചനയുടെ പശ്ചാത്തലത്തിൽ രണ്ട് കാലഘട്ടങ്ങളിലെ പ്രണയകഥ പറയുന്ന ഈ ചിത്രത്തിൽ കൃതി സോനോനാണ് നായിക. എ ആർ റഹ്മാൻ സംഗീതം നൽകിയിരിക്കുന്ന എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. തേരെ ഇഷ്ക് മേം റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തിയ പ്രചാരണ പരിപാടികളിലാണ് ആരാധകരെ ആവേശം കൊള്ളിച്ചത്. ഇപ്പോഴിതാ സിനിമയിലെ നായികയായ കൃതി സനോണിനും സംവിധായകൻ ആനന്ദ് എൽ റായ്ക്കുമൊപ്പം ബനാറസിലെ പുണ്യഭൂമിയിൽ നിന്നുള്ള യാത്രാ ചിത്രങ്ങൾ ധനുഷ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. അവന്റെ കാൽപാദത്തിൽ നമസ്കരിച്ചു നിൽക്കുമ്പോൾ ഈ ലോകം കൂടുതൽ മികച്ചതായിരിക്കും, ഹര ഹര മഹാദേവ എന്നാണ് ചിത്രങ്ങൾക്കൊപ്പം താരം കുറിച്ചിരിക്കുന്നത്. റാഞ്ചനയിലെ ധനുഷിന്റെ കഥാപാത്രമായ കുന്ദന്റെ യാത്ര തുടങ്ങുന്നതും ബനാറസിൽ നിന്നായിരുന്നു. പഴയ ഓർമ്മകൾ അയവിറക്കി അതേ തെരുവുകളിലൂടെ നടന്നും ചായക്കടയിൽ ചായ കുടിച്ചും ഗംഗാ തീരത്ത് സമയം ചെലവഴിച്ചുമുള്ള ചിത്രങ്ങൾക്ക് ആരാധകരിൽ നിന്ന് വലിയ പ്രതികരണമാണ് ലഭിച്ചത്. ഇവിടം എന്നെ വിട്ടുപോകാത്ത കുന്ദൻ എന്ന കഥാപാത്രത്തിന്റെ യാത്ര ആരംഭിച്ച സ്ഥലം. അതേ തെരുവുകളിലൂടെ, അതേ വീടിന് മുന്നിലൂടെ, അതേ ചായക്കടയിൽ ചായ കുടിച്ച് ഗംഗയുടെ തീരത്തുകൂടി എനിക്ക് കുന്ദനെ നൽകിയ മനുഷ്യനോടൊപ്പം നടക്കുമ്പോൾ ഒരു പൂർണ്ണ വൃത്തം പൂർത്തിയാക്കിയതായി തോന്നുന്നു. ഇനി ശങ്കറിന്റെ ഊഴമാണ് എന്ന ഹൃദയസ്പർശിയായ കുറിപ്പോടെയാണ് ധനുഷ് ചിത്രങ്ങൾ പങ്കുവച്ചത്. സിനിമയുടെ നായികയായ കൃതി സനോണും തന്റെ ബനാറസിലെ അനുഭവം പങ്കുവച്ചു. സമാധാനപരമായ ഗംഗാ ആരതിയിലും കാശി വിശ്വനാഥ ക്ഷേത്ര സന്ദർശനത്തിലും നടി പങ്കെടുത്തു. ബനാറസുമായി തനിക്ക് പ്രത്യേക ബന്ധമുണ്ടെന്നും റിലീസിന് മുൻപ് ഇവിടെ എത്തി അനുഗ്രഹം വാങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും കൃതി പറഞ്ഞു. അതേസമയം തമിഴ് സിനിമയിലെ ദേശീയ അവാർഡ് തിളക്കവുമായി ബോളിവുഡിലെത്തുന്ന ധനുഷിന് തേരെ ഇഷ്ക് മേം ഒരു അഭിമാനകരമായ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റാഞ്ചന, അദ്രംഗി രേ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സംവിധായകൻ ആനന്ദ് എൽ റായിയുമായി വീണ്ടും കൈകോർത്തത് ധനുഷിനൊരു മികച്ച തിരിച്ചുവരവായി. ബനാറസിലെ വൈകാരികമായ യാത്രയും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് മുന്നേറ്റവും സൂചിപ്പിക്കുന്നത് ധനുഷ് എന്ന പാൻ ഇന്ത്യൻ താരത്തിന് ഭാഷാഭേദമില്ലാതെ പ്രേക്ഷകർ നൽകുന്ന വലിയ സ്വീകാര്യതയാണ്. വൈകാരികമായ പ്രണയകഥകൾ ഇന്നും തിയേറ്ററുകളിൽ വിജയം നേടുമെന്ന് തെളിയിക്കുന്ന ചിത്രം ധനുഷിന്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലായി മാറുമെന്നതിൽ സംശയമില്ല.